ഒരു കാലത്ത് മലയാള സിനിമയിലെ മൂന്നാമനായിരുന്ന താരമാണ് ജനപ്രിയ നായകൻ dileep. പക്ഷേ ഇന്ന് അദ്ദേഹത്തിൻ്റെ സിനിമകളും അദ്ദേഹം നേരിടുന്ന ക്രൈസിസ് കാണുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കഷ്ടം തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ചിത്രങ്ങൾ, അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ തിയേറ്ററുകളിലും പരാജയപ്പെടുന്നു, അതുപോലെ തന്നെ ഒ ടി ടിയിലും പരാജയപ്പെടുന്നു, മികച്ച പ്രേക്ഷക പിന്തുണ നേടുന്നതിൽ പരാജയപ്പെടുന്നു, ടി വി റേറ്റിങ്ങിലും. പണ്ട് dileepിൻ്റെ ഏത് ഏത് ചളിപ്പടം വന്നു കഴിഞ്ഞാലും എത്രയൊക്കെ നെഗറ്റീവ് റിവ്യൂ വന്നു കഴിഞ്ഞാലും ടി വി റേറ്റിങ്ങിൽ മുൻപന്തിയിൽ നിന്നിരുന്നു. അത് നാടോടി മന്നനായിക്കോട്ടെ, ശൃംഗാരവേലനായിക്കോട്ടെ, dileepിൻ്റെ എൻ സീരീസിൽ വരുന്ന പടങ്ങളൊക്കെയും, എൻ സീരീസ് മാത്രമല്ല dileepിൻ്റെ മുൻ ചിത്രങ്ങളൊക്കെയും മികച്ച ടി വി റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ നേടിയിരുന്നു. തിയേറ്ററുകളിലും എത്ര നെഗറ്റീവ് റിവ്യൂ വന്നു കഴിഞ്ഞാലും ഫാമിലി പ്രേക്ഷകർ കയറി വിജയിപ്പിച്ചിരുന്നു. പക്ഷേ ഇന്ന് അതല്ല അവസ്ഥ. dileepിൻ്റെ അത്യാവശ്യം നല്ലൊരു കൊള്ളാവുന്ന ചിത്രം തന്നെയാണ് pavi care taker. dileepിൻ്റെ സ്ഥിരം സ്ലാപ്സ്റ്റിക് കോമഡികൾ ചിലത് കുത്തിക്കയറ്റിയിട്ടുണ്ടെങ്കിലും എന്ത് തന്നെയായാലും dileepിൻ്റെ റീസെൻ്റ് റിലീസുകളിൽ മികച്ചൊരു ചിത്രം തന്നെയായിരുന്നു pavi care taker. പക്ഷേ ആ ചിത്രം തിയേറ്ററുകൾ വേണ്ടത്ര ശോഭിച്ചില്ല. കൂടാതെ അതിൻ്റെ ഒ ടി ടി റൈറ്റ്സും ആദ്യം ഹോട്ട്സ്റ്റാർ ആണെന്ന് പ്രഖ്യാപിച്ചിരുന്നു, അറിയിച്ചിരുന്നു. പക്ഷേ പിന്നീട് അത് മനോരമ മാക്സിലേക്ക് മാറി. ഏറ്റവും വലിയ dileepിൻ്റെ ആരാധകർക്ക് വിഷമം ഉണ്ടാക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിത്രത്തിൻ്റെ T V premiere, television premiere ഈ അടുത്താണ് നടന്നത്. അതിന് ഏറ്റവും കുറവ് റേറ്റിംഗ് ആണ് ലഭിച്ചത്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ dileepിൻ്റെ പ്രേക്ഷകരോടുള്ള, dileepിനോടുള്ള പ്രേക്ഷകരുടെ ഇഷ്ടം സത്യം പറഞ്ഞാൽ കുറഞ്ഞു വരുന്നതായിട്ടാണ് നമ്മളിപ്പോൾ കണ്ടുവരുന്നത്. പ്രേക്ഷകരുടെ കൊറോണയ്ക്ക് ശേഷം പ്രേക്ഷകരുടെ ചിന്താഗതികളും ആസ്വാദന നിലവാരവും മാറിയത് dileepും dileepിൻ്റെ ചിത്രങ്ങളും ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. dileepിൻ്റെ Pavi care taker T V rating അതും നമ്മുടെ ഓണം സീസണുകളിൽ ടെലികാസ്റ്റ് ചെയ്തിട്ട് പോലും ടി വി റേറ്റിംഗ് ലഭിച്ചത് രണ്ട് പോയിൻറ്റ് ആറ് ഏഴ് റേറ്റിംഗ് ആണ്. അതേസമയം വെറും ഒരു സൂപ്പർ താരമോ അല്ലെങ്കിൽ മുൻനിര താരമോ അല്ലെങ്കിൽ അത്തരത്തിലൊരു താരങ്ങളുടെ സ്റ്റാർ ലിസ്റ്റിൽ പോലും കൂട്ടാൻ പറ്റാത്ത അല്ലെങ്കിൽ സ്റ്റാർ ലിസ്റ്റിൽ പോലും ഉൾപ്പെടാത്ത നമ്മുടെ അൽതാഫ് സലീം നായകനായ അൽതാഫ് സലീമും അനാർക്കലി മരക്കാറും നായിക നായകന്മാരായ മന്ദാകിനി എന്ന ചിത്രം പോലും മൂന്ന് പോയിൻറ്റ് എട്ട് ഒന്ന് റേറ്റിംഗ് നേടിയിട്ടുണ്ട്. എന്തിനു പറയുന്നു, ബിജു മേനോനും സുരാജ് വെഞ്ഞാറമ്മൂടും നായക നായകന്മാരായി എത്തിയ നടന്ന സംഭവത്തിന് പോലും dileep ചിത്രമായ പവി കെയർ ടേക്കറിനെക്കാട്ടും റേറ്റിംഗ് ഉണ്ട്. മൂന്ന് പോയിൻറ്റ് എട്ട് അഞ്ച് റേറ്റിംഗ് ആണ് നടന്ന സംഭവം എന്ന ചിത്രം നേടിയിരിക്കുന്നത്. ഓണം സീസണിൽ ടെലികാസ്റ്റ് ചെയ്തിട്ട് പോലും dileep ചിത്രമായ pavi care taker വെറും രണ്ട് പോയിൻറ്റ് എട്ട് ഏഴ് മാത്രമാണ് റേറ്റിംഗ് സ്വന്തമാക്കിയത്. രണ്ട് പോയിൻറ്റ് ആറ് ഏഴ് മാത്രമാണ് റേറ്റിംഗ് സ്വന്തമാക്കിയത്. dileep ചിത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കുറവ് റേറ്റിംഗ് ആണ്, ഏറ്റവും മോശപ്പെട്ട ടി വി റേറ്റിംഗ് ആണ് dileep ചിത്രമായ പവി കെയർ ടേക്കറിന് ലഭിച്ചിരിക്കുന്നത്.
dileep ഫാൻസിന് വേണമെങ്കിൽ പറയാം മനോരമ മാക്സിലായതുകൊണ്ടാണ്, മനോരമയിലായതുകൊണ്ടാണ് റേറ്റിംഗ് കുറഞ്ഞതെന്ന്. പക്ഷേങ്കിൽ അതേ മനോരമയിൽ ടെലികാസ്റ്റ് ചെയ്ത ചിത്രം തന്നെയാണ് നടന്ന സംഭവം എന്ന ചിത്രം. ആ ചിത്രത്തിന് ലഭിച്ചതോ മൂന്ന് പോയിൻറ്റ് എട്ട് അഞ്ച് റേറ്റിംഗ്. എന്താണ് ദിലീപിനും dileep ചിത്രങ്ങൾക്കും സംഭവിക്കുന്നത് എന്ന് ദിലീപും ദിലീപിൻ്റെ ആരാധകരും ശക്തമായിട്ട് മനസ്സിലാക്കി വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ മൂന്നാമത്തെ താരമെന്ന നിലയിൽ മലയാളത്തിലെ മൂന്നാമൻ എന്നറിയപ്പെട്ടിരുന്ന dileep ഏറ്റവും പിന്തള്ളപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. ദിലീപിനെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ dileep ഇനിയെങ്കിലും മാറി ചിന്തിച്ച് ഇക്കാലത്തിനനുസരിച്ചുള്ള മികച്ച ചിത്രങ്ങളുമായിട്ട് എത്തിയാൽ ദിലീപിന് ആ സ്ഥാനം തിരിച്ചു പിടിക്കാവുന്നതേയുള്ളൂ.